നമസ്കാരം. ഞാനിന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ വ്യായാമം ചെയ്യാൻ പോകുന്നവരെ വിലക്കുന്ന ഒരു സ്വഭാവം നമ്മളെ കൂട്ടുകാർക്ക്, അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നവരെ വിലക്കാനുള്ളൊരു ആൾക്കാരുണ്ട്. 40 വയസ്സ് കഴിഞ്ഞ് രണ്ടെണ്ണം അഴിച്ചൊക്കെ ഉള്ള ഒരു കൂട്ടുകാരുണ്ടാവും. രണ്ടെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം വിട്ടൊക്കെ ഇരിക്കുമ്പം എന്തായാലും ഒരു കൂട്ടുകാരൻ എന്തെങ്കിലും ഒരു വൈഷമ്യം തോന്നും. കാരണം ഒന്നിൽ നല്ല വയറായിരിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് പുള്ളിക്കുള്ള കൂട്ടുകാരനോട് പറയും, ആ ഡേയ് എനിക്ക് ചില എന്തൊക്കെയോ സംഭവിക്കുന്നു തോന്നുന്നു, ഇപ്പോൾ ഷുഗറിൻ്റെ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, വല്ലാത്ത ക്ഷീണം, ഒന്ന് വ്യായാമം ചെയ്തേ കൊള്ളാമായിരുന്നു എന്ന് പറയുമ്പോഴാണ് അദ്ദേഹം മറ്റേ കൂട്ടുകാരൻ്റെ മറുപടി കേൾക്കുമ്പോൾ ആണ് അദ്ദേഹത്തിന് ഇനി പോകണമെന്ന് വിചാരിച്ചിരുന്ന ആളിന് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാണ്. പിന്നെ ഇനി നീ വേണം ഇനി ജിമ്മിൽ പോകാൻ, നിനക്ക് വേറെ ജോലിയില്ല, നിനക്കെന്തിനാ ഇനി ജിമ്മിൽ പോകണം, നമ്മളൊക്കെ ഇനി എന്ത് വേറെ ജോലിയില്ല, നമ്മളെ ലാസ്റ്റ് റീൽ ഓടിക്കൊണ്ടിരിക്കുന്നത്, നമുക്കൊക്കെ ഇനി അത് ജിമ്മ്, നീ ചുമ്മാ രണ്ടെണ്ണം അടിച്ചും കൊണ്ട് കയറി കിടന്ന് ഉറങ്ങാൻ നോക്കടേ, നിനക്ക് ജിമ്മ് വേണ്ട, വ്യായാമമുണ്ട്, ഞാൻ പിന്നെ എവിടെ പോകണു, എനിക്ക് വ്യായാമമൊന്നുമില്ല, എനിക്ക് നല്ല വയറില്ലല്ലോ, നീ കണ്ടില്ലേ. അല്ലേ, അതല്ല, വ്യായാമം ചെയ്യണത് നല്ലതാണെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഈ ഷുഗറിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിനക്ക് വേറെ ജോലിയില്ലേ, നീ ആ സമയം നീ ഒരു കാര്യം ചെയ്യ്, വേറെ പൈസ എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണം എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുന്ന ഒരുപാട് കൂട്ടുകാരെ എനിക്കറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഒരു വിഷമവും അല്ലെങ്കിൽ ഒരു ആവലാതി അല്ലെങ്കിൽ ഒരു പേടി കൊണ്ടാണ് പറയണത്. കൂട്ടുകാരനല്ലേ, ഒരു നല്ല എപ്പോഴും നമ്മളോടൊത്ത് സഹകരിക്കുന്ന കൂട്ടുകാരെന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ ഒരു ചെറിയൊരു അഭിപ്രായം ഇങ്ങനെ ചോദിക്കുന്നത്, ഇങ്ങനെ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, ഒന്ന് വ്യായാമം ചെയ്താൽ കൊള്ളാമെന്നുണ്ട് എന്ന് തോന്നുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് വിലക്കരുത്. അദ്ദേഹത്തെ നിങ്ങൾ വെറുതെ വിടണം. അതിന് നിങ്ങൾ യഥാർത്ഥ ഒരു കൂട്ടുകാരനാണെങ്കിൽ തീർച്ചയായിട്ടും പറയണം, ആടാ നിനക്കത് തോന്നിയെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഒരു വ്യായാമം ചെയ്യാൻ പോകാൻ താല്പര്യമുണ്ട്, വ്യായാമം ചെയ്യാൻ പൊയ്ക്കോ, നീ അല്ലെങ്കിൽ രാവിലെ നടക്കാൻ പോ, അല്ലെങ്കിൽ നീ ഏതെങ്കിലും ഒരു ഹെൽത്ത് ക്ലബ്ബിലോ, അല്ലെങ്കിൽ പ്രായം ഭേദമന്യൊന്നുമില്ല, പ്രായമൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് അല്ലെങ്കിൽ മദ്യപാനം നമുക്ക് ഒഴിവാക്കി നീ വ്യായാമം ചെയ്യാൻ പോ, നിൻ്റെ ആ അസ്വസ്ഥത മാറിയിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇനി കഴിക്കാം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു കൂട്ടുകാരനെ കിട്ടാൻ വളരെ കുറവാണ്. അപ്പം ഞാൻ അതാണ് പറഞ്ഞത്, ഒരു കാരണവശാലും ഈ വ്യായാമം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കൂട്ടുകാരനെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ഒരു കാരണവശാലും നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. അവർക്ക് പ്രോത്സാഹനം കൊടുക്കണം. നമ്മൾ കൊണ്ട് കഴിയുന്നത് അത് മാത്രമേ ഉള്ളൂ. അതാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരു കാരണവശാലും പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമുക്കിങ്ങനെ വ്യായാമം ചെയ്യണമെന്ന് മനസ്സിൽ തോന്നിയ ഒരു വ്യക്തിയുടെ അതിനെപ്പറ്റി സംസാരിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം അത് നിങ്ങളുടെ മനസ്സിലിരുന്നോട്ടെ. നിങ്ങൾക്ക് തോന്നണം, ആ എനിക്ക് ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊന്ന് വ്യായാമം ചെയ്താൽ കൊള്ളാമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് അവിടെ ആ കൂട്ടുകാരനുമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും വൈകുന്നേരമോ ഏതെങ്കിലും ഒരു ഹെൽത്ത് ക്ലബ്ബിൽ പോയിട്ട് വരണം, അല്ലെങ്കിൽ രാവിലെ നടക്കാൻ പോകണമെന്ന് തോന്നിയാൽ ഒരു ട്രാക്ക് സൂട്ടും ഒരു ടീഷർട്ടും ബാക്കി ഷൂ ഒക്കെ വാങ്ങിച്ച് തീർച്ചയായിട്ടും നിങ്ങളത് രാവിലെ അങ്ങ് നടക്കാൻ ഇറങ്ങുക. അത് കൂട്ടുകാരനോട് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ കൂട്ടുകാരനോട് പറയുക. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ കൂട്ടുകാരൻ ചോദിക്കും, നിൻ്റെ ശരീരത്തിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ, നീ ഇപ്പോൾ നിൻ്റെ വയറൊക്കെ കണ്ടില്ലല്ലോ, നിൻ്റെ വയറ് ഒതുങ്ങിയല്ലോ, നീ നന്നായിട്ട് മെലിഞ്ഞല്ലോ, എന്ത് പറ്റി? ആദ്യം ചോദിക്കുന്നത് എന്തായിരിക്കും എന്നറിയാം, നിനക്ക് ഷുഗർ കൂടിയാന്ന് ആദ്യം ചോദിക്കുള്ളൂ.
നമ്മളെ ആൾക്കാർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഉണങ്ങിപ്പോയ ശരീരമൊക്കെ നന്നാക്കി ഇത് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കുന്നത് എന്താണ്, നിനക്ക് ഷുഗർ ഉണ്ടാടേ, നിനക്കെന്തോ പറ്റിയ, നിന്നെ രോഗിയാടേ, നിന്നെ ആശുപത്രി കൊണ്ട് കാണിച്ചാടേ, ഡോക്ടറെ കണ്ടാടേ എന്ന് ചോദിച്ച് ആകെപ്പാടെ ഇത് നമ്മളായിട്ട് വിഷമപ്പെടുത്തും. അപ്പോൾ ഒന്നുകിലും നമ്മൾ പറയണം ആ എനിക്ക് ഷുഗറാണ്ട് എന്ന് പറയുമ്പോൾ മറ്റേ പുള്ളിക്ക് ഇത് സമാധാനം, ആ ഷുഗറാണല്ലേ. അല്ല ജിമ്മിൽ പോയെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്നത് ഓ തീർന്നു, ഉടനെ തുടങ്ങും. കാരണം വ്യായാമം ചെയ്യുന്ന ഒരാളിനെ, ജിമ്മിൽ പോകുന്ന ഒരാളിനെ ശരീരം സൂക്ഷിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കമ്പനി അടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും പറയേണ്ട ഒരു കാര്യവുമില്ല. കൂട്ടുകാരോട് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല വ്യായാമത്തെക്കുറിച്ച്. വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമുക്ക് പറയാം. കാരണം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കൂട്ടുകാരനായിരിക്കണം. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ പ്രോത്സാഹനം ചെയ്യുക, നമ്മൾക്ക് വേണ്ടി നമ്മളെ ശരീരത്തിനെ നമ്മളെ മനസ്സിനെയും മാനസികമായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ ഓക്കെ, ഒരു കുഴപ്പമില്ല, അയാളോട് സംസാരിക്കാം. പക്ഷേ അതുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളുമായിട്ട് ഒരിക്കലും നിങ്ങൾ വ്യായാമത്തെക്കുറിച്ച് സംസാരിക്കരുത്. സംസാരിച്ചാൽ നമുക്കുള്ള മൂടും കൂടെ അയാൾ കളയും. അപ്പോൾ അത് ആ രീതിയിൽ നിങ്ങൾ അതിനെ എടുക്കാവൂ. അപ്പോൾ അങ്ങനെ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുക.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നിരിക്കട്ടെ. ഇപ്പോൾ ഒരു സമയം കഴിഞ്ഞിട്ടാണ്, അത്രയും നാൾ വ്യായാമം ചെയ്തിട്ടില്ല, 40-ാമത്തെ വയസ്സ് തൊട്ട് വ്യായാമം ചെയ്യുന്നത്, ഇതിന് ശരീരത്തിൽ ഗുണം ഉണ്ടാവുമോ?
അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ സ്വയം തോന്നും, ഓ എനിക്കിനിയിപ്പോൾ 40 വയസ്സായി, അല്ലെങ്കിൽ 50 വയസ്സായി, അല്ലെങ്കിൽ 60 വയസ്സായി, ഇനി ഞാൻ വ്യായാമം ചെയ്താൽ എന്തെങ്കിലും ഗുണം കിട്ടുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്, ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾക്ക് എപ്പോഴും അതൊരു പ്രായമേലെ എപ്പോഴും നിങ്ങൾക്ക് വ്യായാമം ചെയ്യണമെന്ന് തോന്നണോ, അത് നിങ്ങൾക്ക് ആരോഗ്യമുള്ള സമയമാണെന്ന് മാത്രമേ വിലയിരുത്താവൂ. നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വ്യായാമം ചെയ്യണമെന്ന് തോന്നത്തുള്ളൂ. ആരോഗ്യമില്ലാത്ത ഒരാൾ ഒരിക്കലും വ്യായാമം ചെയ്യണമെന്ന് പറയത്തില്ല, അല്ലെങ്കിൽ വ്യായാമത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. നിങ്ങൾക്ക് അപ്പോഴും ആരോഗ്യമുള്ളതുകൊണ്ടാണ് നിങ്ങൾക്കൊന്ന് വ്യായാമം ചെയ്യണം എന്ന് തോന്നിയത്. ഇല്ലെങ്കിൽ വേറൊരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു, നേരത്തെ ഉണ്ടായിരുന്ന പോലെ അല്ല ഇപ്പോൾ ശരീരം പ്രവർത്തിക്കുന്നത്, നേരത്തെ ഉണ്ടായിരുന്ന ഉത്സാഹമില്ല, ഉന്മേഷമില്ല, ഉണർവില്ല, അങ്ങനെ തോന്നുമ്പോഴും നമ്മൾ ജിമ്മിൽ പോവാം അല്ലെങ്കിൽ വ്യായാമം ചെയ്യാം. പക്ഷേ എന്തായാലും നിങ്ങൾക്ക് ചെയ്യണമെന്ന് തോന്നുന്ന ആ നിമിഷം അല്ലെ ആ സമയത്ത് നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ളതുകൊണ്ട് തന്നെയാണ്. ആരോഗ്യമുള്ളവർക്ക് മാത്രമേ വ്യായാമം ചെയ്യാൻ തുടങ്ങാൻ പറ്റത്തുള്ളൂ. ആരോഗ്യമില്ലാത്ത ഒരാളിനിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഒരു ബൈപ്പാസ് ശസ്ത്രക്രിയ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മളെ ഹാർട്ട്, നമ്മുടെ കരളിന് എന്തെങ്കിലും ഒരു രോഗം വന്ന് അതിന് ഓപ്പറേഷൻ കഴിഞ്ഞ ഒരാളോ, കിഡ്നിയെ സംബന്ധിക്കുന്ന ഒരു അസുഖം വന്ന് അത് ഓപ്പറേഷൻ കഴിഞ്ഞ ഒരാളിനോ പെട്ടെന്ന് വ്യായാമം ചെയ്യണമെന്ന് നമുക്ക് തോന്നാറുണ്ടോ? നമുക്ക് തോന്നാറില്ല. കാരണം നമ്മുടെ ശരീരം അതിനോട് യോജിക്കാത്ത രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം നമുക്കൊരിക്കലും ആ നാളെ എഴുന്നേറ്റ് വ്യായാമം ചെയ്യണം എന്ന് നമുക്ക് തോന്നാറില്ല. അപ്പോൾ നമ്മൾ അവശതനായി കഴിഞ്ഞു. പിന്നെ ഡോക്ടർ പറയുന്ന രീതിയിൽ മരുന്നും ഗുളികയും കഴിച്ച് റെസ്റ്റ് എടുത്ത് മാസങ്ങൾ വർഷങ്ങൾ ചില കഴിയുമ്പോഴായിരിക്കും ഒരു പക്ഷേ നമ്മൾ പഴയ രീതിയിലാണ്. അന്നും നമുക്കിങ്ങനെ വ്യായാമത്തെക്കുറിച്ച് ചിന്തിക്കാനും നമുക്ക് തോന്നില്ല. കാരണം നമ്മൾ നേരത്തെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ നമ്മൾ വീട്ടുകാർ വേണ്ട ഇനി വ്യായാമം ചെയ്യാൻ വേണ്ട, ഓപ്പറേഷൻ കഴിഞ്ഞ് നിങ്ങൾ വെറുതെ വീട്ടിൽ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ച് വീട്ടിൽ ഇരുത്തി ആ ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് എപ്പോഴാണ് വ്യായാമം ചെയ്യണമെന്ന് തോന്നിയാൽ ആ നിമിഷം, ആ സമയം, ആ സെക്കൻഡിൽ നിങ്ങൾ വ്യായാമം ചെയ്യാൻ തുടങ്ങണം. അന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കണം, അതിന് യാതൊരു സംശയവും വേണ്ട, അന്ന് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ കൂട്ടുകാരായിട്ട് ഒരിക്കലും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഈ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കൂട്ടം കൂടിയുള്ള, അതായത് ഒന്നിൽ കൂടുതൽ ആൾക്കാർ ചേർന്ന് നടക്കാൻ പോവുക, രണ്ട് മൂന്ന് പേര് ചേർന്ന് കമ്പനിയായിട്ട്, ഡേയ് നാളെ അയ്യാ നീ നമുക്ക് നാളെ നടക്കാൻ പോകണം. ഓ അളിയാ ഞാൻ വരുന്നുണ്ട്, രാവിലെ എന്നെ വിളിക്കണം. ഓ വിളിക്കാം. രാവിലെ ഉടനെ അടുത്ത് വേറൊരാൾ, അളിയാ ഞാനും വരുന്നു. ഓ ഒരു 3-4 പേര് ഇങ്ങനെ കൂട്ടം കൂടി തലേദിവസം ഒത്തുകൂടിയിട്ട് അല്ലെങ്കിൽ മൊബൈലിൽ കൂടെ സംസാരിച്ച് ഉറപ്പിച്ച് രാവിലെ ആദ്യത്തെ ഒരു ദിവസം ഒരാളെ പറഞ്ഞതിൻ്റെ പേരിൽ ഒരാൾ എഴുന്നേറ്റ് ഇരുന്ന് അങ്ങനെ ആലോചിക്കും, ഇന്ന് വേണോ പോണോ വേണ്ടേ എന്ന് ആലോചിച്ച് എന്താ വരട്ടെന്ന് പറഞ്ഞ് 2 മിനിറ്റ് കഴിയുമ്പോൾ എന്തായാലും ഉറക്കത്തിൻ്റെ അത് മാറുമ്പോൾ എല്ലാവരെയും ഒന്ന് വിളിച്ചു നോക്കും. എന്തായാലും ആദ്യത്തെ ദിവസമല്ലേ എന്ന് വിചാരിച്ച് ചിലപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് ഒക്കെ നിങ്ങൾ പോയി എല്ലാവരെയും വിളിച്ചുണർത്തിയതിൻ്റെ പേരിൽ ചില വന്നെന്നിരിക്കും. വന്ന് എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് വന്ന് കൂടും. കൂടിയിട്ട് ആ നമുക്ക് നടക്കാമെന്നും പറഞ്ഞ് അങ്ങ് നടക്കുന്നു. ഈ നടക്കുന്ന ആൾക്കാരെന്ത് ചെയ്യുന്നറിയോ, ഒരു ഒരാഴ്ച കഴിയുമ്പോൾ അതിൽ നിന്ന് ഒരാളങ്ങ് പൊഴിയും. അവനെ വിളിക്കുമ്പോൾ ഒന്നിൽ സ്വിച്ച് ഓഫ്, ഇല്ലെങ്കിൽ പരിധിക്ക് പുറത്ത്, ഇല്ലെങ്കിൽ പുള്ളി ഫോൺ എടുക്കാറില്ല. പിന്നെ നിങ്ങളത് 5 പേരിൽ 4 പേരായി. അപ്പോൾ 4 പേരുമായിട്ട് നിങ്ങൾ നടക്കാൻ പോയി. അത് ഒരു 2-3 ദിവസം കഴിയുമ്പോൾ അതിൽ ഒരാളെ സ്വിച്ച് ഓഫായി, ഫോൺ സ്വിച്ച് ഓഫ്. പോയിട്ട് എത്രയായി? 3 പേരായി. പിന്നെ നിങ്ങൾ ആ 3 പേരും എന്ത് ചെയ്യുന്നേ, ആ അവൻ വരണ്ടേ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ 2 പേരെയും നിങ്ങൾ കുറ്റം പറഞ്ഞായിരിക്കും ആ ഒരു ആഴ്ച അങ്ങ് നടക്കണത്. അവിടെ അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ് ആനയാണ് എന്നൊക്കെ പറഞ്ഞ് അവനെ അങ്ങ് താഴ്ത്തി നിങ്ങളങ്ങ് നടക്കും. ഈ ഒരു മാസം അടുപ്പിച്ചെത്താറാകുമ്പോൾ ഇതിൽ മൂന്നാമതിൽ ഒരാൾ സ്വിച്ച് ഓഫ്, അല്ലെങ്കിൽ ഫോൺ എടുക്കാതെ വരും. അപ്പോൾ എത്ര? 2 പേരായി. അത് കഴിഞ്ഞ് ഈ 2 പേര് ഈ 3 പേരെ കുറിച്ച് കുറ്റം പറഞ്ഞ് അങ്ങ് നടക്കും. ചിലപ്പോൾ ഒരു 1-1.5 മാസം നടന്നിരിക്കും. അത് നടന്നു കഴിയുമ്പോൾ അവസാനം എന്താ, ഒരാളെ ആ ആളുടെ മൊബൈൽ സ്വിച്ച് ഓഫ്. അവസാനം എന്ത്, അനാഥപ്രാതം പോലെ ഒരാൾ മാത്രം നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ നടക്കണതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും ഈ വ്യായാമം ചെയ്യാൻ ഒരു കൂട്ടുകാരെയും വിളിക്കരുത്. കൂട്ടുകാരെ വിളിച്ചു വരുത്തി വ്യായാമം ചെയ്യുന്ന ശീലമേ നിങ്ങൾക്ക് പാടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ വ്യായാമം ചെയ്യണമെന്ന് ഒരാളിന് തോന്നി ആ ആളാണ് മറ്റുള്ളവരെ പറഞ്ഞ് കൂട്ടിയെടുക്കുന്നത്. ആ ആളിന് മാത്രമേ അതിന് താല്പര്യമുള്ളൂ. മറ്റുള്ളവരൊക്കെ നിങ്ങൾ വിളിച്ചതിൻ്റെ പേരിലും അല്ലെങ്കിൽ രാവിലെ എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടുന്ന ആ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ വ്യായാമം ചെയ്യണമെന്ന് തോന്നിയത് നിങ്ങൾക്കും, എന്നാൽ വ്യായാമത്തിൻ്റെ പേരിൽ കൂടെ നടക്കുന്നത് നിങ്ങളെ കൂട്ടുകാർ വന്ന് നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു ഉത്സാഹം പോലും ഇല്ലാതാക്കാന്നല്ലാതെ അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും വ്യായാമം ചെയ്യാൻ അല്ലെങ്കിൽ നടക്കാൻ പോകാനായാലും ജിമ്മിൽ പോകാനായാലും ഒറ്റയ്ക്കേ പോകാവൂ. അവിടെ ചെന്നിട്ട് ഒരു കൂട്ടുകാരെ വേണമെങ്കിൽ കണ്ടെത്തുക. ആ ജിമ്മിൽ ചെന്നിട്ട് ആ രണ്ട് രണ്ട് ദിക്കിലാണ്, രണ്ട് ഏരിയ എന്ന് വരുന്നു. അവർ അവിടെ പോയിട്ട് പരിചയപ്പെട്ട്, ഇല്ലെങ്കിൽ അവിടുത്തെ മാസ്റ്റർ നിങ്ങൾക്ക് വർക്കൗട്ട് പഠിപ്പിച്ച് തന്ന് സപ്പോർട്ടും തന്ന്, ഇല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു ജോലി അല്ലെങ്കിൽ ഒരു ജോഡി എന്നൊക്കെ നമ്മൾ പറയും, അല്ലെങ്കിൽ ഒരു പേരിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ്റെ ആവശ്യമില്ല. ജിമ്മിൽ പോയാലും നമുക്ക് നമ്മളെ വർക്കൗട്ട് പുള്ളി മാസ്റ്റർ പഠിപ്പിച്ച് വരുന്നു, അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നു, ഇനി പോരുന്നു. പിറ്റേന്ന് നമുക്ക് ചെയ്യാൻ തോന്നും, ആരെയും വിളിക്കുന്നില്ല, ആരെയും നോക്കേണ്ട കാര്യമില്ല. ഇത് കൂട്ടത്തോടുള്ള ഈ വ്യായാമം ചെയ്യാൻ പോക്ക് തീർച്ചയായിട്ടും നമുക്കത് അപകടം തന്നെയാണ്. ഒരാൾ മടിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരാളിന് താല്പര്യക്കുറവ് വന്നാൽ മതി, അല്ലെങ്കിൽ ആ പുള്ളിയുടെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആ അദ്ദേഹം വരില്ല. അത് പിന്തുടർച്ച നമ്മളെല്ലാവരും അങ്ങ് അനുസരിക്കും. ആ രീതിയിൽ നമ്മളെല്ലാവരുടെയും വ്യായാമം ചെയ്യുന്ന ആ ഒരു സ്വപ്നം തന്നെ അങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പ്രായം കൂടിയവരായാലും കുറഞ്ഞവരായാലും ഈ കൂട്ടത്തോടെ ചെന്ന് അഡ്മിഷൻ എടുത്ത് അല്ലെങ്കിൽ കൂട്ടത്തോടെ ചെന്ന് നടന്ന് നടന്ന് ബോഡി വയറ് കുറയ്ക്കാമെന്ന് പറഞ്ഞ് ആരും ശ്രമിക്കേണ്ട. ഒറ്റയ്ക്കൊറ്റയ്ക്ക് നടക്കുന്നതാണ് നല്ലത്. കാരണം അതിന് ഒരു ഉദാഹരണം, ഞാൻ ഈ രാവിലെ വരുന്ന ജിമ്മ് തുറക്കാനായിട്ട് അല്ലെങ്കിൽ ജിമ്മിൽ വരുന്ന സമയത്ത് 10-12 വർഷത്തോളം ഒറ്റയ്ക്ക് നടക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് അവർ ഒരു കൂട്ടുകാരോ അവരെ കൂടെ നടക്കുന്ന ഞാൻ ഇന്ന് വരെ, എനിക്ക് തോന്നുന്ന ഒരു 10 വർഷം കൊണ്ട് ഞാൻ അവരെ കാണുന്നുണ്ട്. 10 വർഷത്തിന് മുകളിൽ ഞാൻ അവരെ കാണുന്നുണ്ട്. ഞാൻ രാവിലെ 6:30 5:30 മണിക്ക് ഞാൻ ജിമ്മിലോട്ട് പോകുമ്പോൾ ഇവർ ഒറ്റയ്ക്ക് നടക്കുന്ന ആ 12 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ആ വർഷം മുമ്പ് കണ്ടപ്പോൾ ഞാൻ എങ്ങനെയാണ് അവരെ കണ്ടത് അതേപോലെ അവർ ഇതാ ഇന്നും ഇരിപ്പുണ്ട്. ഇതാ ഇന്നും രാവിലെ ഞാൻ കണ്ടിട്ടാണ് അവർ നടക്കുന്നത്. അവർ ഏത് ഭാഗത്തുനിന്നാണ് എവിടെ നിന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ എന്നും കാണുന്ന ഒരാളാണ്. അവർ ആരും ശ്രദ്ധിക്കാറില്ല. അവരിങ്ങനെ ഒറ്റയ്ക്ക് ഒരു മനുഷ്യനെ അവർ കൂട്ടി ഇത്രയും വർഷം അവർ കൂട്ട് കൂടി എന്നാൽ അവർ ആരെങ്കിലും ചേർന്ന്, അവർ രണ്ടുപേര് ചേർന്നാണ് അല്ലെങ്കിൽ ഒരാൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരും കൂടെ ചേർന്നാണ് നടക്കാൻ ഇറങ്ങിയെങ്കിൽ തീർച്ചയായിട്ടും അവരിതിനു മുൻപേ മതിയാക്കിയാണ്. എനിക്കതിൽ നിന്ന് അത് ആ ഒരൊറ്റ കാര്യമാണ് മനസ്സിലായത്. അപ്പോൾ ഇതെൻ്റെ അനുഭവം, ഓരോരുത്തരുടെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കി ഞാൻ പറയുന്നതാണ്. ഒരു കാരണവശാലും കൂട്ടം കൂടി അല്ലെങ്കിൽ കൂട്ടത്തോടുള്ള വ്യായാമം നിങ്ങൾ ശ്രമിക്കേണ്ട. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വ്യായാമം ഒറ്റയ്ക്കാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, വ്യായാമത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറയാൻ പോവുകയാണ്. നിങ്ങൾക്ക് ആരോഗ്യം വേണമെങ്കിൽ അത് നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. വേറൊരാളിന് നിങ്ങളെ ഒരു കാരണവശാലും സഹായിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്കിപ്പോൾ എറണാകുളത്തു നിന്നൊരു സാധനം കൊണ്ടുവരണമെങ്കിൽ അവിടെ ഒരു കൂട്ടുകാരനുണ്ട്, അവനെ വിളിച്ച് പറഞ്ഞാൽ എടാ അവിടെ ഇന്നൊരു സാധനം നീ ആ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ട് വരണം, ഞാൻ ഇവിടെ വരുമ്പോൾ നിനക്ക് കാശ് തരാം. ദുബായിൽ ഒരാളെ നിങ്ങൾ വിളിച്ച് പറയുകയാണ്, എടാ അളിയാ നീ വരുമ്പോൾ എനിക്ക് നീ ഒരു ഇന്ന സാധനം കൊണ്ടുവരണം, അല്ലെ ഇന്നതുപോലെ നീ ചെയ്തു വരണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അയാളത് കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്ന് കൊടുത്ത് കാശുണ്ടാക്കാം. അതുപോലെ ഏത് കാര്യവും എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് സാധിക്കാൻ പറ്റും. പക്ഷേ വേറൊരു കാര്യം, വ്യായാമം അത് അവനവൻ വിചാരിച്ചാൽ മാത്രമേ അവന് ഗുണമുണ്ടാവുള്ളൂ. നിങ്ങളിനി ഏത് തൊട്ടടുത്തിരിക്കുകയാണ്, നിങ്ങളുടെ കയ്യെത്തും ദൂരത്തിരിക്കുന്ന സുഹൃത്തിനോട് നിങ്ങൾ പറയാണ്, നീ ഇപ്പോൾ ജിമ്മിലല്ലേ ഇരിക്കുന്നത്? അതെ ഞാൻ ജിമ്മിലാണ് ഇരിക്കുന്നത്, എനിക്കിന്ന് വയ്യ, നീ എനിക്ക് വേണ്ടി ഒരു 10 കസർത്തടിക്കോ അല്ലെങ്കിൽ ഒരു 3 കസർത്തടിക്കോ, എനിക്ക് വേണ്ടി നീ ഒരു അല്പം ഒന്ന് ബൈസെപ്സ് ചെയ്യോ എന്ന് പറഞ്ഞാൽ ഒരാളിന് പോലും നിങ്ങളെ സഹായിക്കാൻ പറ്റത്തില്ല. അപ്പോൾ മനസ്സിലാക്കണം, അവനവന് വേണം ആരോഗ്യം വേണമെങ്കിൽ അവനവൻ തന്നെ ചെയ്യണം. അത് ഞാൻ വളരെ വ്യക്തം അടിവരയിട്ട് പറയണം. ഞാൻ ഒരു കാരണവശാലും വ്യായാമത്തിന് വേറെ ഒരു കൂട്ടിൻ്റെ ആവശ്യമില്ല. നമ്മളെ ആർക്കും നമ്മളെ സഹായിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, മാഷേ എവിടെ ഇരിക്കുന്നു? ആ ഞാൻ ജിമ്മിലുണ്ട്, പക്ഷേ എനിക്ക് ഒരു 100 കസർത്തടിച്ച് എനിക്ക് വേണ്ടി അടിക്കാമോ, ഞാൻ വന്നിട്ട് പൈസ തരാം. അങ്ങനെയായിരുന്നു ഞാൻ എന്നേ രക്ഷപ്പെട്ടു വരുന്നത്. അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എല്ലാവർക്കും 100 കസർത്തും കുറച്ച് ബൈസെപ്സും ട്രൈസെപ്സും ഒക്കെ ചെയ്ത് ഞാൻ ചെയ്തു കൊടുത്താൽ പോരെ, അവർ വീട്ടിൽ ഇരുന്നാൽ പോരെ. എന്ത് ഗുണം? എനിക്ക് എല്ലാ ഇൻസ്ട്രക്ടർമാർക്കും എല്ലാ ജിമ്മിട്ടിരിക്കണമൊക്കെ ഇന്ന് എല്ലാവരും കോടീശ്വരന്മാരായി പോയില്ലെന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും വ്യായാമത്തിന് പകരം വേറെ ഒന്നുമില്ല. വ്യായാമം അതിന് ഒരാളിനും വേറെ നമുക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല, അത് അവനവൻ തന്നെ ചെയ്യണം. അപ്പോൾ അത് നിങ്ങളെപ്പോഴും ഓർക്കുക, നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യം വേണമെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പെടണം. നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമ്മൾ ആ കഷ്ടപ്പാടിൻ്റെ ഫലം ഈശ്വരൻ തരും. അത് നമുക്ക് ആരോഗ്യം, നല്ലൊരു ആരോഗ്യം നിങ്ങൾക്ക് കിട്ടും, അതിന് യാതൊരു സംശയവുമില്ല.
അപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ള ഇതും കൂടിയാണ്. നിങ്ങൾ ഒരു കാരണവശാലും കൂട്ടത്തോട് ചേർന്നുള്ള വ്യായാമം ചെയ്യേണ്ട. ആ കൂട്ടുകാരന് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തു തരാൻ പറ്റത്തില്ല. നിങ്ങളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്നല്ലാതെ ആ കൂട്ടുകാരിൽ നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ഒറ്റയ്ക്ക് പോയി ഏത് ജിമ്മിൽ പോയാലോ അല്ലെങ്കിൽ ഏത് ഹെൽത്ത് ക്ലബ്ബിൽ പോയി വ്യായാമം ചെയ്യുമ്പോഴും നടക്കാൻ പോയാലും എവിടെ പോയാലും വ്യായാമത്തിനാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് തന്നെ പോയി ചെയ്ത് ശീലിക്കാൻ പഠിക്കുക. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.